പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ശ്രോതാക്കൾക്കും ഹമാര അക്കാദമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഹിന്ദി സംസാരിക്കുന്ന ആളുകൾ ദിവസത്തിൽ ആയിരം പ്രാവശ്യം ഉച്ചരിക്കുന്ന ഒരു വാക്കുണ്ട്, ചില വാക്കുകളുണ്ട്. അവയിൽ തിരഞ്ഞെടുത്ത ഇരുപത്തൊന്ന് വാക്കുകളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ വിവിധ തരത്തിലുള്ള പ്രയോഗങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും പ്രയോജനപ്പെടും എന്ന് തോന്നുവാണെങ്കിൽ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഹിന്ദി സംസാരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും നമുക്ക് ആവശ്യമുള്ള ചില വാക്കുകളുണ്ട്. അതായത് ഞാൻ വെറുതെ പറഞ്ഞു പോയതാണ്, ഞാൻ വെറുതെ പറഞ്ഞു പോയതാണ്, അല്ല ഞാൻ വെറുതെ തമാശയാക്കിയതാണ്, അങ്ങനെ പറയേണ്ടിയില്ലായിരുന്നു, എനിക്ക് ആ വാക്ക് അബദ്ധത്തിൽ വീണു പോയതാണ്, എനിക്ക് തെറ്റുപറ്റി പോയതാണ്, ഞാനത് പറയാതിരുന്നെങ്കിൽ നന്നായിരുന്നു, വെറുതെ ചുമ്മാ എന്നൊക്കെ പറയാൻ നമുക്ക് നാട്ടുകാർ പറയുമ്പോൾ നമുക്ക് പറയണ്ടേ. മൈനെ ഫിജുൽ മേ ബോൽ ദിയ, മൈനെ ഫിജുൽ മേ ബോൽ ദിയ, മൈനെ ഫിജുൽ മേ ബോൽ ദിയ. അതിൻ്റെ അർത്ഥം ഇതാണ്, ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഞാൻ വെറുതെ പറഞ്ഞ. നമ്മൾ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് മേ കാലീമ പോലാന്നൊക്കെ പറയും, മേ കാലീമ പോലാന്നൊക്കെ പറയും. അത് പറഞ്ഞ് ഒപ്പിക്കുന്നതാണ്. കാലി എങ്ങനെ മുഖത്തിൻ്റെ കായാണ് ഉപയോഗിക്കുന്നത്. മേ കാലീമേ ബോല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുതെ പറഞ്ഞാന്നൊക്കെ ആൾക്കാർ അങ്ങനെ പറയാറുണ്ട്. പക്ഷെ ശരിക്കും എന്താണ് അതിൻ്റെ മൈനെ ഫിജുൽമേ ബോൽ ദിയ, മൈനെ മൈനെ ഫിജുൽമേ ബോൽ ദിയ, ഞാൻ വെറുതെ പറഞ്ഞതാ കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ, ഞാൻ വെറുതെ പറഞ്ഞതാ, മൈനെ ഫിജുൽമേ ബോൽ ദിയ. ഇത് ഇങ്ങനെ നിർത്തി നിർത്തി ഒന്നും പറയണമെന്നില്ല. മൈനെ ഫിജുൽമേ ബോൽ ദിയ, മൈനെ ഫിജുൽമേ ബോൽ ദിയ, അല്ലെങ്കിൽ മൈനെ ഫിജുൽമേ കഹദിയ, മൈനെ ഫിജുൽമേ കഹദിയ. ബോൽ ദിയ എന്ന് പറഞ്ഞാലും കഹദിയ എന്ന് പറഞ്ഞാലും ഒക്കെ ഒരേ അർത്ഥമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സംശയം ഏതോ നമുക്ക് വായിൽ വരുന്നതെന്ന് വെച്ചാൽ അതങ്ങ് ആദ്യം കിട്ടുന്ന ഓർമ്മ വരുന്നത് ഏതാണെന്ന് വെച്ചാൽ അതങ്ങ് പറഞ്ഞാൽ മതി. ഫിജുൽമേ മൈനെ ഫിജുൽമേ ബോൽ ദിയ അല്ലെങ്കിൽ മൈനെ ഫിജുൽമേ കഹദിയ, ഞാൻ വെറുതെ പറഞ്ഞതാ കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ. അതെങ്ങനെയാണ് വായിക്കേണ്ടതെന്നാണ് ഇവിടെ എഴുതിയത്. ഞാൻ വെറുതെ പറഞ്ഞതാണെന്നുള്ളതിൻ്റെ എങ്ങനെ വായിക്കുന്ന മലയാളത്തിൽ, ഈ ഹിന്ദി മലയാളത്തിൽ എങ്ങനെ വായിക്കുന്നത്? മൈനെ ഫിജുൽ മേ ബോൽ ദിയ, മൈനെ ഫിജുൽ മേ ബോൽ ദിയ, മൈനെ യൂഹി കഹദിയ, മൈനെ യൂഹി കഹദിയ, മൈനെ യൂഹി കഹദിയ. ഇവിടെ യാ വന്നിട്ടില്ല. കഹദിയ അത് കഹദി, കഹദിയ എന്ന് പറയണം. കഹദി എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ മൈനെ യൂഹി കഹദി, മൈനെ യൂഹി കഹദിയ, മൈനെ യൂഹി കഹദിയ, മൈനെ യൂഹി കഹദിയ. ഇത് ഇതേപോലെ മൈനെ യു he കഹ് ദിയ അങ്ങനെ പറയണ്ട. മൈനെ യൂഹി കഹദിയ, മൈനെ യൂഹി കഹദിയ എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ പറഞ്ഞതാ, ഞാൻ വെറുതെ പറഞ്ഞതാ. ബസ് ഐസേ he കഹദിയ, Bus aise hi kar Diya, ചുമ്മാ പറഞ്ഞതാ. ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞതല്ല, ഈ ചുമ്മാ പറഞ്ഞത് വെറുതെ പറഞ്ഞെന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ്. Bus aise hi kar Diya, ചുമ്മാ അങ്ങനെ പറഞ്ഞതാ, വെറുതെ അങ്ങനെ പറഞ്ഞതാ. Bus aise hi kar Diya, ചുമ്മാ അങ്ങനെ പറഞ്ഞു. ഇതെങ്ങനെ പറയണത് എന്താ? Bus aise hi kar Diya, bus aise hi kar Diya. മലയാളത്തിൽ എഴുതിയിട്ടുണ്ട് എങ്ങനെ വായിക്കേണ്ടത്. ക്യാ kahun, ക്യാ kahun, ക്യാ കഹനാ ഹേ, എന്ത് പറയാനാ, എന്ത് പറയണ്ടു, എന്ത് പറയാനാ, അല്ലെങ്കിൽ എന്ത് പറയും എന്നാണ്. ക്യാ kahun, എന്ത് പറയും, എന്ത് പറയണ്ടു. ക്യാ കഹനാ ഹേ, എന്താണ് പറയുക, എന്താ പറയുക. ക്യാ കഹനാ ഹേ, ക്യാ kahun അല്ലെങ്കിൽ ക്യാ കഹനാ ഹേ. അതിൻ്റെ അർത്ഥം ദാ ഇവിടെ വായിച്ചത് ക്യാ kahun, ക്യാ kahun, ക്യാ കഹനാ ഹേ, ക്യാ കഹനാ ഹേ. അപ്പോൾ ഞാൻ എന്ത് പറയണം, എന്താണ് പറയേണ്ടത് എന്നൊക്കെയാണ്. ഞാൻ എന്ത് പറയണം, എന്താണ് പറയേണ്ടത് എന്ന് അർത്ഥം വരുമ്പോൾ തന്നെ ഞാൻ എന്ത് പറയും, ഞാൻ എന്ത് പറയണം, അങ്ങനെ ഒരു അവസ്ഥയുണ്ടല്ലോ നമുക്ക്. എന്ത് പറയണം എന്നറിയാത്തൊരവസ്ഥയുണ്ടല്ലോ. ക്യാ kahun, ക്യാ കഹനാ ഹേ. കുച്ച് ഭി കഹോ കോയി ഫായദ നഹി. എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഒരു പ്രയോജനമില്ല. എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഒരു പ്രയോജനമില്ല. ഏ കുച്ച് ഭി കഹോ, കുച്ച് ഭി കഹോ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പറയൂ എന്ന് അർത്ഥമുണ്ട്, എന്ത് വേണേലും പറഞ്ഞോളൂ എന്ന് അർത്ഥമുണ്ട്. കുച്ച് ഭി കഹോ കോയ് ഫായദ നഹി, കോയ് ഫായദ നഹി എന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനമില്ല. കോയ് ബാത്ത് നഹി എന്ന് പറഞ്ഞാലോ, കോയ് ബാത്ത് നഹി എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നോ പ്രോബ്ലം എന്നാണ് അർത്ഥം. ഇവിടെ പറയുന്നതാണ് കുച്ച് ഭി കഹോ കോയ് ഫായദ നഹി. ഫായദ എന്ന് പറഞ്ഞാൽ പ്രയോജനമാണ്, ഒരു പ്രയോജനമില്ല, ഒരു പ്രയോജനമില്ല, ഒരു പ്രോഫിറ്റും ഇല്ല. അതാ വായിക്കേണ്ടത് എങ്ങനെയാണ്? കുച്ച് ബി കുച്ച് ബി കഹോ. ഇവിടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്, അതുകൊണ്ടാണ് ഞാനിവിടെ ഈ ബി ഇവിടെ പ്രത്യേകിച്ച് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഈ ഇവിടെ സ്പെല്ലിംഗ് ഈ ഒരു സെൻറ്റൻസിന് കൂടെ വരുമ്പോൾ ബി ഇവിടെ കയറുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനെന്താക്കി, അതിന് പകരം ബി താഴെ ഇട്ടിട്ടുണ്ട്. കുച്ച് ബി അല്ല, കുച്ച് ബി കഹോ എന്നാണ് പറയുക. കുച്ച് ബി കഹോ, ഇതാ അവിടെ ഉണ്ടോ ബി. കുച്ച് ബി കഹോ കോയി ഫായദ നഹി, കുച്ച് ബി കഹോ കോയി ഫായദ നഹി. എന്തെങ്കിലും പറയൂ, എന്ത് വേണേലും പറഞ്ഞോ, ഒരു പ്രയോജനവും ഇല്ല എന്ന് പറയാനാണ് നമുക്ക് ഈ വാക്ക് ഉപയോഗിക്കുക കേട്ടോ. ഓക്കെ, കോയി ബാത്ത് നഹി എന്ന് പറഞ്ഞാലോ നോ പ്രോബ്ലം. കോയി ബാത്ത് നഹി എന്ന് പറഞ്ഞാൽ നോ പ്രോബ്ലം. ഞാൻ തമാശ പറഞ്ഞതല്ലായിരുന്നോ, ഞാനൊരു തമാശ പറഞ്ഞതല്ലായിരുന്നോ. Maine തോ Maine തോ മജാ കിയാ താ നാ, Maine തോ മജാ കിയാ താ നാ.
Maine തോ Maine തോ മജാ കിയാ താ നാ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. Maine തോ ഇതുണ്ട് ഇവിടെ, Maine തോ മജാ കിയാ താ നാ. അപ്പൊ നമ്മുടെ Maine തോ മജാക്ക് കിയാ താ നാ അങ്ങനെ ചോദിക്കണ്ട. Maine തോ മജാ കിയാ താ നാ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. Maine തോ മജാ കിയാ താ നാ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. Maine തോ മജാ കിയാ താ നാ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ. പിന്നെ നമുക്ക് വേറെ തരത്തിൽ പറയാം എങ്ങനെയാണ്? Maine മജാ കർ രഹാ താ, Maine ഏക് മജാ കർ രഹാ താ, Maine ഏക് മജാ കർ രഹാ താ, ഞാനൊരു തമാശ പറയുമായിരുന്നു, ഞാനൊരു തമാശ പറഞ്ഞായിരുന്നു. Maine Maine ഏക് മജാ കർ രഹാ താ, Maine ഏക് മജാ കർ രഹാ താ, ഞാനൊരു തമാശ പറയുമായിരുന്നു. ഇവിടെ എന്താണ് Maine തോ മജാ കിയാ താ, കിയാ താ എന്ന് പറഞ്ഞാൽ ചെയ്തിരുന്നു, ഞാനൊരു തമാശ ചെയ്തിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. ഏ ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എന്നാണ് നമ്മൾ ചില സ്ഥലങ്ങളിൽ പദാനുപദ തർജ്ജമ നമുക്ക് അത്ര സൂട്ടബിൾ അല്ല സംസാരത്തിൽ. അതാണ് ഞാനൊരു തമാശ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കാൻ Maine തോ മജാക്ക് കിയാ താ നാ, Maine തോ ഏക്ക് മജാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. Maine തോ ഏക്ക് മജാക്ക് കിയാ താ നാ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഏക്ക് ഇടാം, നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ ഈ താ വന്നിരിക്കുന്നത് ഭൂതകാലത്തിലാണ്, പൂർണ്ണ ഭൂതകാലമാണ്. അതുകൊണ്ട് അങ്ങനെ ഇത് ഇവിടെ ഈ മേ ഏക് മജാ കർ രഹാ താ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ അപൂർണ വർത്തമാനകാലമാണത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കർ രഹാ താ എന്ന് കണ്ടിന്യൂസ് പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ നടന്ന കാര്യം അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ Maine തോ മജാ കിയാ താ നാ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, അതിന് ഇത്ര കോപിക്കാനുണ്ടോ, ഇത്ര ദേഷ്യപ്പെടാനുണ്ടോ, ഇത്ര പരിഭവിക്കാനുണ്ടോ? നാരാജ് മത്ത് ഹോജാനാ, നാരാജ് മത്ത് ഹോജാനാ, നിങ്ങൾ പിണങ്ങല്ലേ, പിണങ്ങല്ലേ, നാരാജ് മത്ത് ഹോജാനാ, പിണങ്ങല്ലേ. ഇതുപോലെയുള്ള വീഡിയോ ഇനി തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി നിങ്ങൾ ബെൽ ബട്ടൺ ഒന്ന് ഫുൾ ഓപ്ഷനിൽ അമർത്തണം. അടിപൊളി വാട്സാപ്പ് ക്ലാസ് പഠിക്കാനായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക, വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്, രണ്ട് മാസത്തേക്ക് ഒരു ഓഫറാണ്. കുറഞ്ഞ പൈസയ്ക്ക് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. നോക്കുക, പ്രത്യേകം ഓർമ്മിക്കുക, വിദേശ രാജ്യങ്ങളിൽ നമ്മൾ ആശ്രയിച്ചിരുന്ന ലണ്ടൻ, അതായത് യു കെയിലും യു എസിലും ഒക്കെ അങ്ങ് തൊഴിലാളികളെ അങ്ങോട്ട് ഇപ്പോൾ കയറ്റാതെ ആയിട്ടുണ്ട്. അതേപോലെ അവിടെ നിന്ന് എല്ലാവരും വിട്ടു പോരുവാണ്. മുപ്പത് ലക്ഷം കൊടുത്തിട്ട് ബി ടെക് കഴിഞ്ഞ് എം ബി എ എടുത്ത് ബാംഗ്ലൂരിൽ നിന്ന് യു കെയിലെത്തിയിട്ട് അവർക്ക് കിട്ടിയ ജോലി എന്താ നിങ്ങൾക്ക് കേൾക്കണോ? നമ്മൾ ഇത് വെറുതെ പുളു അടിക്കല, നിങ്ങൾക്കറിയാം, സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം. അവിടെ രോഗികളെ നോക്കുന്ന ജോലിയല്ല, രോഗികളെ നോക്കുന്നിടത്ത് അവിടുത്തെ ബാത്റൂം കഴുകുന്ന ജോലി. ഒരു സ്ത്രീയാണ്, സുന്ദരിയാണ്, ചെറുപ്പക്കാരിയാണ്, നല്ല കോളേജിൽ പഠിച്ചതാണ്.
ഇവിടുന്ന് ഏജന്റുമാർ മുഖേന പോയതാണ്, അവിടെ ചെന്നിട്ട് പെട്ടിട്ട് അത്. അപ്പം അവർ ഓരോ അവർ പറയുകയാണ്, അവർ ഒരാളുടെ കാര്യമല്ല, പൊതുവെ അവിടുത്തെ കാര്യമാണ്. അപ്പോൾ ഇവരുടെ ബ്രദറിനെ കൂടി കൊണ്ടുപോകാൻ അവർ വിചാരിച്ചിരുന്നു. മുപ്പത് ലക്ഷം രൂപ ബാങ്ക് ലോൺ ഉണ്ട് അവർക്ക്. ബ്രദറിനെ കൂടി കൊണ്ടുപോകാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അവിടെ നിന്നാലും ജീവിതകാലം മുഴുവൻ നിന്നാലും ഈ ബാങ്കിലെ കടം വീടില്ല, അവിടെ പച്ച പിടിക്കത്തില്ല എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അവർ തിരിച്ചു പോരാൻ വേണ്ടി തത്രപ്പാട് പെടുകയാണ്. എങ്ങനെയെങ്കിലും ബാങ്കിലെ കടം വീട്ടിട്ട് വേണം തിരിച്ചു വന്ന് ഇവിടെ വന്ന് ജീവിക്കാൻ എന്നാണ് അവർ പറയുന്നത്. അവർക്ക് അത്ര പ്രയാസത്തിലാണ്. നിങ്ങൾ ഓർക്കുക, യു കെ കണ്ട് വിളങ്ങണ്ട, യു കെ കണ്ട് മോഹിക്കണ്ട. ഇത് ഈ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു രാജ്യത്തേക്ക് നിങ്ങൾക്ക് പോകണ്ട. ഹിന്ദി പഠിച്ചാലും നിങ്ങൾക്ക് യു എ ഇയിലോ സൗദിയിലോ മിഡിൽ ഈസ്റ്റിലോ എവിടെയും പോയി നിങ്ങൾക്ക് ജോലി ചെയ്യാം. ഇന്ത്യയിൽ തന്നെ നല്ല ജോലി കണ്ടുപിടിക്കാൻ സാധിക്കും. വളർന്ന രാജ്യമാണ് ഇന്ത്യ. ഇപ്പോൾ മറ്റ് രാജ്യങ്ങളൊക്കെ പേരിന് മുൻനിരയിലാണെങ്കിലും ഇന്ത്യ വളരുന്ന രാജ്യമാണ്. ഇന്ത്യ വേൾഡിലെ നമ്പർ വൺ രാജ്യമാണ്. ജോലിക്ക് ആളുകൾ ഇങ്ങോട്ട് വരുന്ന കാലമാണ് ഇനിയുള്ള കാലം. വിദഗ്ധന്മാരുടെ സർവേയുടെ ഫലമാണ് ഞാൻ പറഞ്ഞത്. ഹിന്ദി പഠിക്കുക, നിങ്ങൾ കിട്ടുന്ന അവസരത്തിൽ ഹിന്ദി പഠിക്കുക. അത് നിങ്ങൾക്ക് നല്ല ജോലി ലഭിക്കാൻ കാരണമാകും, ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാൻ കാരണമാകും, നിങ്ങൾ നിലവിലുള്ള ജോലി തള്ളപ്പെടാതിരിക്കാൻ കാരണമാകും. എത്രയും പെട്ടെന്ന് ഹിന്ദി പഠിക്കുക. ഒറ്റ മാസം കൊണ്ട് ഞാൻ പഠിപ്പിച്ചു തരാം. രണ്ട് മാസത്തെ പാക്കേജിന് ഇപ്പോൾ നിസ്സാര പൈസ കൊടുത്താൽ മതി, മൂന്നിലൊന്ന് ഫീസ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വാട്സാപ്പിൽ ജോയിൻ ചെയ്യാം.